അതെ, അത് കേരളത്തിൽ പരക്കെയുള്ള ഒരാശയമാണ്. പല ക്യാമ്പസുകളിലും മറ്റു വിദ്യാർത്ഥി സംഘടനകൾക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല. അങ്ങനെ പ്രവർത്തന സ്വാതന്ത്ര്യം കൊടുക്കാതെയാണ് സ്വാധീനം നിലനിർത്തുന്നത് എന്ന് ഭരണകക്ഷി വിദ്യാർത്ഥി സംഘടനയെക്കുറിച്ച് വളരെ കാലമായിട്ട് ഉള്ള ആരോപണം തന്നെയാണ്. അത് ഇവിടെയും വന്നിരിക്കുകയാണ്. അതിപ്പോൾ ഈ വെറ്റിനറി കോളേജിലും വന്നിരിക്കുകയാണ്. പക്ഷെ അത് അവിടെ നിന്നും വിട്ട് കൊലപാതകത്തിലെത്തിയപ്പോഴാണിപ്പോൾ ഇത് നമ്മളറിയുന്നത്. ഇത് ഒരു തുടർ പ്രതിഭാസമായി കേരളത്തിലുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പം ഇന്ന് വന്നത്. TP case വധവും സമാനമായ വെട്ടിക്കൊന്ന ഒരു സംഭവം തന്നെയാണല്ലോ അത്. കോടതി ഇപ്പോൾ അതിലെ പ്രതികളെ കണ്ടെത്തി അവർക്ക് തക്കതായ ശിക്ഷ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും അത് കോടതികളിൽ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവും. വൺ ബൈ വൺ ഇത്തരം കാര്യങ്ങൾ തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുകയും അത് ഇടതു മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. ഒരു സംശയവും ആ കാര്യത്തിലില്ല. ജനങ്ങളിതൊക്കെ വിധി എഴുതൂലേ? അല്ലെങ്കിൽ തന്നെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രശ്നങ്ങൾ വേറെയുണ്ട്. ഭരണത്തെക്കുറിച്ച് പല പരാതികളും അല്ലെങ്കിൽ തന്നെ ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇത്തരം കൊടും ക്രൂരതകളും കൂടി അരങ്ങേറിയാൽ ജനങ്ങൾ പിന്നെ വിധി എഴുതാതിരിക്കുമോ?